ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും സ്വർണം മാറ്റി മുക്കുപണ്ടം വെച്ച് മുങ്ങിയ ബാങ്ക് ജീവനക്കാരൻ പിടിയിൽ. കച്ചേരിക്കടവിലെ സുധീർ തോമസാണ് അറസ്റ്റിലായത്. ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ കച്ചേരിക്കടവ് ശാഖയിൽ നിന്ന് പണയ സ്വർണമെടുത്ത് മുക്കുപണ്ടം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രധാന പ്രതി കച്ചേരിക്കടവ് ബാങ്ക് ജീവനക്കാരൻ സുധീർ തോമസാണ് അറസ്റ്റിലായത്. എല്ലാ സഹായവും ചെയ്തു കൊടുത്ത കച്ചേരിക്കടവിലെ ഓൺലൈൻ സ്ഥാപന ഉടമ ചക്കാനിക്കുന്ന സുനീഷ് തോമസിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൃത്യവിലോപത്തിന് ബാങ്ക് ശാഖാ മാനേജർ എം കെ വിനോദിനെ ഭരണസമിതിയും സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ബാങ്കിലെ വാച്ച്മാൻ സുധീർ തോമസിനെ ഇരിട്ടി പോലീസ് മൈസൂരിൽ എത്തിയാണ് പിടികൂടിയത്. മൈസൂരിൽ ഹോട്ടലിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് നടത്തിയ രഹസ്യ നീക്കങ്ങളാണ് സുധീർ തോമസിനെ പിടികൂടാൻ ഇടയാക്കിയത്. ഇത്തരത്തിൽ കൂടുതൽ തട്ടിപ്പ് നടത്തിയെന്നാണ് സുധീറിനെ ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് ലഭിക്കുന്ന വിവരം. സുധീർ ബാങ്കിൽ നിന്നുമെടുത്ത യഥാർത്ഥ സ്വർണം ഇരിട്ടിയിലെ സ്വർണ്ണ വ്യാപാരിക്ക് വിറ്റത് സുനീഷ് തോമസ് ആണെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. Iritty C I A Kuttikrishnan, S I Raj Thomas, civil police officer Navas, Iritty D Y S P special squad അംഗം എ എം ഷിജോ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Iritty.